ഇന്ത്യയിലെ കൊൽക്കത്തയിലടക്കമുണ്ടായ ലൈംഗിക പീഡനവും കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നതിന് ശേഷം ഒരുപാട് കമന്റുകളിൽ കണ്ടൊരു കാര്യമാണ്, ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്ക് ലജ്ജ തോന്നിപ്പോവുകയാണ്, വിദേശികളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ എനിക്ക് മറുപടി കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകൾ. ഒരുപാട് പേര് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഒരു പക്ഷേ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു വീഡിയോ ചില യാഥാർത്ഥ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് ഒരു തരത്തിൽ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ. പക്ഷെ എന്ന് കരുതി india എന്നത് ഇങ്ങനെ ഒരു രാജ്യമാണെന്ന് ലോകത്തിന് മുന്നിൽ നമ്മളെ ഫ്രെയിം ചെയ്ത് വയ്ക്കുന്ന ശക്തികളോട്, വിദേശികളോട് ഒരു തരത്തിൽ യോജിക്കാനും പറ്റില്ല. ഇന്ത്യയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് വളരെ ഉയർന്ന ശിക്ഷകൾ നൽകിക്കൊണ്ട് തടയിടേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഓരോ മനുഷ്യരും, ഓരോ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഈ രാജ്യത്ത് സുരക്ഷിതരായി തന്നെ ഇരിക്കണം. കുറ്റവാളികൾക്ക് ഒരു തരത്തിലും ഒരു ഇളവും ലഭിക്കാനും പാടില്ല. അത് തീർച്ചയായിട്ടും രാജ്യം ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും അധികം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ക്രൂരമായ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു രാജ്യമല്ല നമ്മുടെ india. എന്നാൽ ബോധപൂർവം india അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇന്ത്യക്കകത്തും പുറത്തും ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നുണ്ട്. റോയിട്ടേഴ്സ് എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്നൊരു വാർത്തയാണ് ഓഗസ്റ്റ് മാസം. india വളരെ ഉയർന്ന പീഡന കേസുകളാൽ സ്ട്രഗിൾ ചെയ്യുന്നുവെന്നും അതേസമയത്ത് ഇവിടെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നത് വളരെ കുറവാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പൂർണ്ണമായിട്ടും ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ലേഖനമാണ് എഴുതിയിരിക്കുന്നത്. ഇതിന് പുറമെ ബി ബി സിയിലും വന്നിരുന്നു ഒരു ലേഖനം. ബി ബി സിയിൽ വന്ന ലേഖനത്തിനകത്ത് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. തോംസൺ റോയിട്ടേഴ്സ് ഫൗണ്ടേഷൻ ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ, അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ ഒന്നാമത് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു വാർത്തയിൽ പറയുന്നത്. അഫ്ഗാനിസ്ഥാനും സിറിയയും സൗദിക്കും മുകളിലാണ് ഇന്ത്യയെന്നും തോംസൺ റോയിട്ടേഴ്സ് ഫൗണ്ടേഷൻ പറയുന്നു. ഈ തോംസൺ റോയിട്ടേഴ്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, റോയിട്ടേഴ്സ് എന്ന് പറയുന്ന മാധ്യമത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള സ്ഥാപനമാണ് തോംസൺ റോയിട്ടേഴ്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. തോംസൺ റോയിട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു Canadian American multinational information കമ്പനിയാണ്. ശരിക്കും ഈ ഒരു കമ്പനിയുടെ കീഴിലാണ് റോയിട്ടേഴ്സ് എന്ന് പറയുന്ന മാധ്യമം ഉൾപ്പെടെ വരുന്നത്. ഈ തോംസൺ കോർപ്പറേഷൻ രണ്ടായിരത്തി എട്ടിലാണ് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന റോയിട്ടേഴ്സ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തെ വാങ്ങുന്നത്. അങ്ങനെയാണ് തോംസൺ റോയിട്ടേഴ്സ് എന്ന പേരൊക്കെ വരുന്നത്. അപ്പൊ ഇതൊരു വലിയ അന്താരാഷ്ട്ര സ്ഥാപനമാണ്. ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകളാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത്. ഇവരുടെ കീഴിൽ ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്, മാധ്യമങ്ങളുണ്ട്, മാഗസീൻസ് ഒക്കെ ഉണ്ട്. സോ ഇവരൊരു വലിയ ലോബിയുടെ ഒരു ചെറിയ ഭാഗമാണ്. അപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എപ്പോഴും, അത് ബി ബി സി ആയിക്കോട്ടെ, റോയിട്ടേഴ്സ് ആയിക്കോട്ടെ, the guardian ആയിക്കോട്ടെ, india ഒരു പ്രശ്നം പിടിച്ച രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായൊരു ശ്രമം നടത്താറുണ്ട്. മറ്റൊരു അമേരിക്കൻ മാധ്യമമായിട്ടുള്ള ദ ഗാർഡിയനിൽ വന്നിരിക്കുന്ന വാർത്തയാണ്. ഒരു ഇന്ത്യക്കാർ തന്നെയാണ് അതിനകത്ത് ലേഖനവും എഴുതിയിരിക്കുന്നത്. india സ്ത്രീകൾക്കായിട്ടുള്ള ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്, എന്തായാലും നമ്മൾ റിയാലിറ്റി ഫേസ് ചെയ്യണം, it must face reality എന്നൊക്കെ പറഞ്ഞ തലക്കെട്ടോടുകൂടി india അങ്ങേയറ്റം ദുഷിച്ചുകൊണ്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത് ദയവായി എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക. വിദേശ മാധ്യമങ്ങൾ എപ്പോഴും പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതത്വമില്ല എന്നാണ്. ഇനിയാണ് ചില കൃത്യമായ കണക്കുകൾ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ കണക്കുകൾ ഏത് സായിപ്പിന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ധൈര്യസമേതം പറയാം. കാരണം ഇന്ത്യക്കാരുണ്ടാക്കിയ കണക്കുകളല്ല, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കൃത്യമായി പഠനങ്ങൾ നടത്തി തന്നെ പുറത്തുവിട്ട കണക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കാരന്റെ കണക്കുകളല്ല, ധൈര്യമായിട്ട് ഏത് സായിപ്പിന്റെ മുഖത്ത് നോക്കിയും പറയാം, ഏതൊരു വിദേശ രാജ്യം പറയുന്നതിനേക്കാളും സുരക്ഷിതമാണ് india എന്ന്, യൂറോപ്പിനേക്കാളും അമേരിക്കയെക്കാളും സുരക്ഷിതമാണ് india എന്ന്. ഒരു വർഷം ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സ്ഥാനം എന്ന് പറയുന്നത് എഴുപത്തി ഒൻപതാണ്. അവിടെ റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസുകൾ എന്ന് പറയുന്നത് ഏകദേശം പതിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ്. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ഒന്നാണ്. അതായത് നമ്മൾ പെർസെൻറ്റേജ് നോക്കിയാൽ യു എസിൻ്റെത് zero point four two percentage ആണ്. അതേസമയത്ത് ഇന്ത്യയുടേത് zero point two zero percentage ആണ്. ഇരുപത്തി മൂന്ന് ലക്ഷമാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കേസുകൾ, യു എസിൽ പതിനാല് പോയിന്റ് രണ്ട് ലക്ഷവും. ഈ പട്ടികയിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടും ഇന്ത്യയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കേസുകൾ പോപ്പുലേഷൻ അനുസരിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഉണ്ട് എന്നും ഇന്ത്യയേക്കാൾ യു എസ് സുരക്ഷിതമല്ല എന്നും കാണാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, യു എസിലെ ടോട്ടൽ പോപ്പുലേഷൻ മുപ്പത്തിമൂന്ന് കോടിയാണ്, ഇന്ത്യയിലെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ കാണണം. പോപ്പുലേഷൻ മാത്രമല്ല, ഇന്ത്യയേക്കാൾ എത്രയോ സമ്പന്നമാണ് യു എസ് എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ G D P per capita എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളറാണ്. യു എസിലെ ഒരു മനുഷ്യന്റെ ശരാശരി വരുമാനം ഒരു ലക്ഷം ഡോളറിനടുത്തുണ്ട് പ്രതിശീർഷ വരുമാനം. അപ്പൊ ഇന്ത്യയും യു എസും തമ്മിൽ സമ്പത്തിന്റെ കാര്യത്തിൽ, ടെക്നോളജിയുടെ കാര്യത്തിൽ, ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ, സൗകര്യങ്ങളുടെയും സാഹചര്യങ്ങളുടെയും കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ വലിയ അന്തരമുണ്ട്. india തീർച്ചയായിട്ടും യു എസിനേക്കാളും ഒരുപാട് പുറകിലാണ്. എന്നിട്ടും പീഡനങ്ങളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ മുന്നിലാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ഇത് ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ചിലർ കമന്റ് ചെയ്യാൻ ഇപ്പോൾ വരും. അതായത് india എന്ന് പറയുന്നത് ഇന്ത്യയിൽ എത്ര പേര് ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എത്ര പേര് ഇത്തരം പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറാകും, ഇന്ത്യയിൽ ഇപ്പോഴും എട്ട് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരഭിമാനം കൂടുതലുള്ള ഉത്തരേന്ത്യക്കാർ ഇതൊക്കെ തുറന്നു പറയുമോ എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ് ചെയ്യാൻ വരികയാണെങ്കിൽ ദയവായി നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇന്ത്യയിലും കൃത്യമായും ഇന്ന് ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
പിന്നെ ഇതിലും കൂടുതൽ ഉണ്ടെന്ന് പറയുന്നത് ഒരു വെസ്റ്റേൺ അജണ്ടയാണ്. അതായത് ഈ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കേസുകൾ ഇന്ത്യയിൽ ഉണ്ടാകാം, അത് ആളുകൾ പറയാൻ മടിക്കുന്നതാണ് എന്ന് പറയുന്നത് അതൊരു വെസ്റ്റേൺ അജണ്ടയാണ്. കാരണം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തൊട്ടാകെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ എല്ലാ കുട്ടികളും തുറന്നു പറയാറില്ല. ചിലർ തങ്ങൾ പീഡനത്തിനിരയായി എന്ന കാര്യം പോലും മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. പ്രത്യേകിച്ച് കുട്ടികളായിരിക്കുമ്പോഴൊക്കെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നവർക്ക് അപ്പോഴും തിരിച്ചറിയാൻ പോലും കഴിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഇന്ത്യയിലെ മാത്രം സാഹചര്യമല്ല, ലോകത്തൊട്ടാകെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വളരെ കൃത്യമായ ഡേറ്റകൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി കാണുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന C M S A C എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ ആക്ച്വൽ ആയിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അവർ യു എസ് കേന്ദ്രമായിട്ട് ഇത്തരത്തിൽ പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടടക്കം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ അറുപത് മില്യൺ ജനങ്ങൾ അല്ലെങ്കിൽ അഡൾട്ടായിട്ടുള്ള ആൾക്കാർ അവരുടെ കുട്ടിക്കാലത്ത് ഏതെങ്കിലും ഒരു ലൈംഗിക അതിക്രമം നേരിട്ടവരാണ്. അതായത് യു എസിന്റെ ടോട്ടൽ പോപ്പുലേഷന്റെ ഇരുപത് ശതമാനം പേര് അവരുടെ കുട്ടിക്കാലത്ത് അതിക്രമം, ലൈംഗിക അതിക്രമം നേരിട്ടവരാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ്. ഈ അറുപത് മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം ആറ് കോടിയോളം ജനങ്ങൾ, യു എസിലെ ടോട്ടൽ പോപ്പുലേഷൻ മുപ്പത്തിമൂന്ന് കോടിയാണ്. അതിൽ ആറ് കോടിയോളം ഇന്ന് ജീവിച്ചിരിക്കുന്നവരും അവരുടെ കുട്ടിക്കാലത്താണ് ലൈംഗിക അതിക്രമം നേരിട്ടിട്ടുള്ളത് ഏതെങ്കിലും രൂപത്തിൽ. രണ്ടാമത്തെ കാര്യം, ഈ ലൈംഗിക അതിക്രമം നേരിട്ട ഈ പറയുന്ന ആറ് കോടിയിൽ തൊണ്ണൂറ് ശതമാനം പേരും അത് നിയമപരമായിട്ട് പുറത്ത് കേസ് ഫയൽ ചെയ്യുകയോ അല്ലെങ്കിൽ നിയമത്തെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. തൊണ്ണൂറ് ശതമാനം പേര്. ഇതിൽ തന്നെ മുപ്പത് ശതമാനം പേര് ഇത് ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും വലിയൊരു പ്രതിസന്ധി വികസിത രാജ്യമായ യു എസിലുണ്ട്. വികസിത രാജ്യമാണ്, നമ്മൾ ഇന്ത്യയെ പോലെ അല്ല യു എസ്, വളരെ വികസിതമായ ഒരു രാജ്യമാണ്. അവിടെ തന്നെ സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ അവിടെ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നില്ല എന്നത് അവർ തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ ഇതിനെ മറയ്ക്കാൻ വേണ്ടിയാണ് മറ്റ് രാജ്യങ്ങളും അങ്ങനെയാണെന്ന് ഇവർ പൊതുവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അങ്ങനെയാണ്, ഇന്ത്യയിൽ തുറന്നു പറയാത്തതാണെന്ന് പറയുമ്പോൾ ശരിക്കും ഇത് അവരുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആറ് അമേരിക്കൻ സ്ത്രീകൾ എടുത്താൽ അതിലൊരാൾ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക പീഡനത്തിന്റെയോ ആക്രമണത്തിന്റെയോ വിക്ടിമാണ് എന്ന് ഈ പഠനമനുസരിച്ച് അമേരിക്കൻ സ്ഥാപനമാണ്, ഓർഗനൈസേഷനാണ് അവർ പറയുന്നു. പതിനാല് പോയിന്റ് എട്ട് ശതമാനം പേരും ഇതിൽ പൂർണ്ണമായും ലൈംഗിക പീഡനത്തിന് ഇരയാവുകയും രണ്ട് പോയിന്റ് എട്ട് ശതമാനം പേര് ഈ ഒരു അറ്റംപ്റ്റിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. അതിനോടൊപ്പം തന്നെ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന പത്ത് പേരെടുത്താൽ അതിൽ ഒൻപത് പേര് സ്ത്രീകളും ഒരാൾ പുരുഷനുമാണെന്നുള്ള ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്ന പുരുഷന്മാരിൽ ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് എട്ട് മില്യൺ പേര്, അതായത് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം പേര് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുള്ളവരാണ്. മുപ്പത്തിമൂന്ന് പുരുഷന്മാരിൽ ഒരാൾ എന്ന നിലയ്ക്ക്. അതായത് അമേരിക്കയിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാര് പോലും സുരക്ഷിതമല്ല എന്ന് പറയുന്നത് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വലിയ വലിയ ഓർഗനൈസേഷൻസ് ആണ്. അമേരിക്കയിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നതിൽ ഏകദേശം പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അതിൽ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയിൽ പീഡനത്തിന് ഇരയാകുന്നതിൽ പ്രായമായ വാർദ്ധക്യം ബാധിച്ച സ്ത്രീകൾ ധാരാളമുണ്ട്. അതിൽ തന്നെ ഒപ്പം തന്നെ ഡിസബിലിറ്റീസ് ഉള്ള സ്ത്രീകൾ നിരവധി പേരാണ് പീഡനത്തിന് ഇരയാവുന്നത്. ഈ റിപ്പോർട്ടിൽ അതെല്ലാം വളരെ വ്യക്തമായും പറയുന്നുണ്ട്. ഇനി റോയിട്ടേഴ്സ് ഇന്ത്യയെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തയ്യായിരം കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു, രണ്ടായിരത്തി ഇരുപതിൽ അത് മുപ്പതിനായിരം കടന്നു എന്നൊക്കെയാണ് അവർ റിപ്പോർട്ടിൽ പറയുന്നത്. ശരിയാണ്, ഇന്ത്യയിൽ കേസുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷെ പോപ്പുലേഷനോ ക്രമാതീതമായിട്ട് ഇന്ത്യയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. യു എസിന്റെ പോപ്പുലേഷൻ ആണോ ഇന്ത്യയിൽ? യു എസിന്റെ പോപ്പുലേഷൻ ഗ്രോത്ത് ആണോ ഇന്ത്യയിൽ? ഞാൻ ഇന്ത്യയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ കുറ്റവാളിയും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ ഇങ്ങനെ കോർണർ ചെയ്ത് india മാത്രം സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത രാജ്യമെന്ന് ഇവർ പറയുമ്പോൾ യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ലോകത്തെ ഇന്റർനാഷണൽ മീഡിയാസിൽ പകുതിയിലേറെയും കൺട്രോൾ ചെയ്യുന്നത് വെള്ളക്കാരാണ്. സായിപ്പന്മാർ അവരുടെ രാജ്യത്തെ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നമ്മളെ പോലുള്ള വികസ്വര രാജ്യങ്ങളെ എല്ലാത്തിനും ബ്ലെയിം ചെയ്യുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിലേ ഒരു സായിപ്പിന്റെ മുഖത്ത് നോക്കി നമുക്കും ചോദിക്കാൻ പറ്റൂ. റോയിട്ടേഴ്സ് അവരുടെ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ ഇത്തരത്തിൽ സ്ത്രീകളോടുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക പീഡനങ്ങൾ കേസുകൾ കൂടുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിലെ ശിക്ഷ അനുഭവിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. ഇന്ത്യയിലൊരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ശതമാനത്തിനിടയിൽ പേര് മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. നിങ്ങൾ കാനഡയിലേക്ക് നോക്കൂ, അവിടെ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ബ്രിട്ടനിലേക്ക് നോക്കൂ, അവിടെ അറുപത് ശതമാനം പേരും ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നാണ് റോയിട്ടേഴ്സ് പറയുന്നത്. പക്ഷെ അമേരിക്കയിലേക്ക് നോക്കാൻ റോയിട്ടേഴ്സ് പറഞ്ഞിട്ടില്ല. പറയണ്ട, അത് എന്തുകൊണ്ട് പറയാത്തെന്ന് ഞാൻ വഴിയെ പറയാം. പക്ഷേ കാനഡയിലേക്ക് നോക്കാൻ പറയുന്നു, നാൽപ്പത്തിരണ്ട് ശതമാനം പേര് അവിടെ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. നോക്കൂ, ഇന്ത്യയുടെ G D P per capita വീണ്ടും ഞാൻ പറയുന്നു രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതും കാനഡയുടേത് അറുപതിനായിരത്തിന് മുകളിലുമാണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ജീവിത നിലവാരത്തില്, വിദ്യാഭ്യാസത്തില്, ആളോഹരി വരുമാനത്തിലെല്ലാം ഈ വ്യത്യാസം ഉണ്ടാവും. എല്ലാ തരത്തിലും നമ്മളെക്കാൾ സമ്പന്നമായ രാജ്യമാണ് കാനഡ. ഏതാണ്ട് മൂന്നര കോടി ജനസംഖ്യയുള്ള, അതായത് കേരളത്തിലുള്ള ജനസംഖ്യയുള്ളൂ കാനഡ എന്ന വലിയ രാജ്യത്തിൽ മൊത്തത്തിൽ. എന്നിട്ട് പോലും ഇത്രയും വികസിതമാണ്, വളരെ കുറഞ്ഞ ജനസംഖ്യയാണ്, എന്നിട്ട് പോലും അവിടെ ലൈംഗിക അതിക്രമങ്ങളിൽ പിടിക്കപ്പെടുന്ന കേസുകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിന് മാത്രമാണ് ശിക്ഷ കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും സായിപ്പ് ലജ്ജിക്കണം. india പോലൊരു വികസ്വര രാജ്യത്ത് പിടിക്കപ്പെടുന്ന കേസുകളിൽ മുപ്പത് ശതമാനത്തിനടുത്ത് പേരെങ്കിലും ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ കാനഡയേക്കാൾ ഫാർ ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് പോരാ, നമുക്ക് നൂറ് ശതമാനം പേരും ശിക്ഷിക്കപ്പെടണം, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഒരു കമ്പാരിസൺ നടത്തുമ്പോൾ കാനഡയേക്കാൾ എന്തുകൊണ്ടും നമ്മുടെ സംവിധാനങ്ങൾ മികച്ചതാണെന്നല്ലേ പറയേണ്ടത് അങ്ങനെയാണെങ്കിൽ? ഇനി യു എസിൽ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് യു എസിന്റെ കാര്യം റോയിട്ടേഴ്സ് മിണ്ടാതിരുന്നത്? അതായത് ഇന്ത്യയിലെ കേസുകൾ പലരും റിപ്പോർട്ട് ചെയ്യപ്പെടാൻ മടിക്കുകയാണെന്നാണല്ലോ പലരും പറയുന്നത്. എന്തിന് ഇന്ത്യക്കാർ പോലും പോയി പറയുമോ ഇവിടെയൊന്നും അങ്ങനെ എല്ലാവരും റിപ്പോർട്ടൊന്നും ചെയ്യപ്പെടില്ല. ശരിയാണെന്നേ, ഇന്ത്യയിൽ എല്ലാവരും തുറന്നു പറയാൻ ഇപ്പോഴും മടി കാണിക്കുന്നുണ്ട്, അത് മാറി വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോ കാണുന്നത്. പക്ഷേ യു എസിന്റെ കാര്യമോ, നമ്മളെക്കാൾ എത്രയോ മടങ്ങ് ജി ഡി പി കൂടുതലുള്ള സമ്പന്നമായ യു എസിന്റെ കാര്യമോ, അറുപത് ശതമാനം കേസുകളും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് പഠനങ്ങൾ പറയുന്നത്. വെറും ആറ് ശതമാനം കുറ്റവാളികൾ മാത്രമാണ് ഒരു ദിവസമെങ്കിലും ജയിലിൽ അവിടെ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. യു എസില് ഒരു ലൈംഗിക പീഡനം നടന്നു കഴിഞ്ഞാൽ അൻപത് പോയിന്റ് എട്ട് ശതമാനം ചാൻസ് മാത്രമാണ് അറസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ളത്. ഇനി അറസ്റ്റ് നടക്കുകയാണെങ്കിൽ എൺപത് ശതമാനം പ്രോസിക്യൂഷന് ചാൻസ് ഉണ്ട്. എന്നാൽ അതിൽ തന്നെ അൻപത്തെട്ട് ശതമാനം ചാൻസ് ആണ് കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെടാനായിട്ടുള്ളത്. ഇവിടെ വളരെ വ്യക്തമായും പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. മുപ്പത്തിയൊമ്പത് ശതമാനം അറ്റാക്കുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം ചാൻസ് മാത്രമാണ് ജയിലിൽ പോകാനായിട്ട്, കുറ്റവാളി ജയിലിലാകാനായിട്ട് ഉള്ളത് എന്ന് പഠനത്തിൽ പറയുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ ആറ് ശതമാനത്തോളം ആളുകൾ മാത്രമേ ഈ ഒരു കേസ് അനുസരിച്ച് അവിടെ ജയിലിൽ പോകുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് പതിനാറ് പേരിൽ പതിനഞ്ച് പേരും കൂളായിട്ട് നടക്കുന്നു എന്നാണ് അമേരിക്കൻ റിപ്പോർട്ട് പറയുന്നത്. ആർക്കും സി എം എസ് എ സിയുടെ സൈറ്റിൽ പോയി പരിശോധിക്കാവുന്ന യാഥാർത്ഥ്യങ്ങളാണിത്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ അവിടെ റോയിട്ടേഴ്സ് റെഫർ ചെയ്യാത്തത് എന്ന്? ആകെ കിട്ടിയത് കാനഡയും ബ്രിട്ടനുമാണ്. അവിടുത്തെ കണക്കിലേക്ക് ഞാൻ വഴിയെ വരാം. ഈ പട്ടികയിലേക്കൊന്ന് നോക്കുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള കാര്യത്തിനല്ല, മറിച്ച് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ്. സോ ഇത് ഇന്ത്യയുടെ കണക്കുകളല്ല, വിദേശ രാജ്യങ്ങളുടെ തന്നെ കണക്കുകളാണ്. ഇന്ത്യയിലെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്നത് പോലെ അതിനേക്കാൾ കൂടുതലും കേസുകൾ യു എസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പോലും യു എസ് ആണ് ഒന്നാം സ്ഥാനത്ത്. ഇനി ഈ പട്ടികയിലേക്കൊന്ന് നോക്കുക. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലും മാത്രം നടന്ന സ്ത്രീ പീഡന കേസുകളാണ് ഈ കാണുന്നത്. എന്തൊരു വർധനവാണ് കേസുകളിൽ ഉണ്ടായിരിക്കുന്നത് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മാത്രം റിപ്പോർട്ട് ചെയ്തത് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കേസുകളാണ്. നാലും മൂന്നും ഏഴ് ജനസംഖ്യയുള്ള രാജ്യത്തിന്റെ കണക്കാണിത്. ഇംഗ്ലണ്ടും വെയിൽസും എന്നൊക്കെ പറയുന്നത് ലോകത്തെ ഏറ്റവും വികസിതമായ നഗരങ്ങളും സ്ഥലങ്ങളും ഒക്കെയാണ് യു കെയിലെ. അവിടുത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെന്താണ് പറയുന്നത്? യൂറോപ്പ് ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ പോലും സ്ത്രീ പീഡനങ്ങളുടെ പറുദീസയാണെന്നല്ലേ? ഇത് ലണ്ടനിലെ റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്ത് ലണ്ടനിലെ റിപ്പോർട്ടുകൾ നോക്കുക. പ്രതിവർഷവും അവിടെയും കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കേസുകളാണ് ലണ്ടനിൽ മാത്രം ഈ ലൈംഗികമായ അതിക്രമങ്ങളുടെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ലണ്ടനിലെ മാത്രം കണക്കാണ്. ഈ കാൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സ്ഥലമൊന്നുമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഒരു സ്ഥലമാണ്.
ക്രൂരമായ പീഡനമാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ റിപ്പോർട്ട് ചെയ്തത്. ഇതുപോലെ ക്രൂരമായ കേസുകൾ ഒരുപാട് എനിക്ക് നിങ്ങളെ അടുത്ത് കാണിക്കാനും പറ്റില്ല, ഞാൻ അതിന് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങളാണിതെല്ലാം. കൊച്ചു കുട്ടികൾ പോലും ക്രൂരമായി പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നത് ലോകത്തെ വികസിത രാജ്യങ്ങളിലാണ്, യു എസിലും യൂറോപ്പിലുമാണ്. കേവലം ഇവർ ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർ മറച്ചു വയ്ക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലോട്ട് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി അതിക്രൂരമായിട്ട് യു എസിൽ പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്തപ്പോ നിങ്ങൾ ആരെങ്കിലും അത് അറിഞ്ഞോ? എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ലോകം മുഴുവൻ അറിയുകയും അത് വലിയ വാർത്തയും ചർച്ചയും ഒക്കെ ആകുന്നു. എന്തുകൊണ്ടാണ്? ഇന്ത്യ അത്രയും ശക്തമായ നിയമ സംവിധാനങ്ങളും ജനാധിപത്യവും ഉള്ളതുകൊണ്ടല്ലേ അത്. ഇവിടെ ഒരു സംഭവം ഉണ്ടായാൽ, ഇപ്പോൾ കൊൽക്കത്തയിൽ തന്നെ ഒരു സംഭവം നടന്നു, അതിദാരുണമായ സംഭവമാണ്. പക്ഷെ യുവാക്കൾ തെരുവിലിറങ്ങി വെറുതെ ഇരുന്നില്ല. ഇത്തരം സമരങ്ങൾ നിങ്ങൾക്ക് അമേരിക്കയിൽ കാണാൻ പറ്റില്ല, എന്നാൽ ഇന്ത്യയിൽ കാണാൻ പറ്റും. അത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മഹത്വം കൂടിയാണ്. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് ജനങ്ങളും യുവാക്കളും തെരുവിലിറങ്ങുന്നതും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നതും. നമ്മുടെ നാട്ടിൽ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെടരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അമേരിക്കയിൽ അമ്പതുണ്ട് നമുക്ക് രണ്ടല്ലേ ഉള്ളൂ എന്ന് പോലും നമ്മൾ പറഞ്ഞ് മേനി പറയണ്ട. ഒരു കേസുമില്ലാത്ത രാജ്യമാകണം ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായിട്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തോ കുഴപ്പമുണ്ട്, എന്നാൽ ഞങ്ങളുടെയൊക്കെ നാട് വളരെ സുരക്ഷിതമാണെന്ന സായിപ്പിന്റെ മേനി പറച്ചിലിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. അമേരിക്കൻ സൈന്യത്തിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. ഇനി അമേരിക്കൻ സൈന്യം വിവിധ രാജ്യങ്ങളിൽ ചെയ്ത ക്രൂരതകളാണെങ്കിലോ, ഇറാഖിലടക്കം ഇവർ അധിനിവേശം നടത്തുന്ന രാജ്യങ്ങളിൽ കൊച്ചു കുട്ടികളോട് പോലും ക്രൂരത കാണിക്കുന്ന അമേരിക്കൻ സൈന്യത്തെക്കുറിച്ച് നമുക്കറിയാം. അപ്പൊ അതിന്റെയൊക്കെ റിപ്പോർട്ടുകളുമുണ്ട്, ഞാനതൊന്നും ഇവിടെ എടുത്ത് കൂടുതലായിട്ട് വെക്കുന്നില്ല. ഈ വർഷം ഇന്ത്യയിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ക്രൂരമായി പീഡനത്തിനിരയായതാണ് നമ്മൾ ചർച്ച ചെയ്തെങ്കിൽ, കഴിഞ്ഞ വർഷം അതുപോലെ തന്നെ ഒരു ഓഗസ്റ്റിൽ അമേരിക്കയിൽ ന്യൂയോർക്കിലെ ഒരു ഡോക്ടറുടെ പേരിൽ ഒരു കേസ് വന്നു. അയാൾ അയാളുടെ പേഷ്യൻസിനെ പോലും ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും അവർക്ക് മയക്കുമരുന്ന് നൽകിക്കൊണ്ട് നിരവധി പേരെ പീഡിപ്പിച്ച ഒരു കേസാണ് റിപ്പോർട്ട് ചെയ്തത്. അതും ന്യൂയോർക്കിലെ വളരെ പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടർ. ഏറ്റവും ഒടുവിലായിട്ട് ഒരു കണക്കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. രണ്ടായിരത്തി ഇരുപതില് ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കേസുകളാണ് സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ ഒരു റേറ്റ് നമ്മൾ എടുത്താൽ ഒരു ലക്ഷം സിറ്റിസൺസിൽ വൺ പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് എന്ന കണക്കിൽ. എന്നാൽ ഇതേ കാലയളവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തത് എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് കേസുകളാണ്. അതായത് ഒരു ലക്ഷത്തിൽ പെർസെൻറ്റേജ് എടുത്താൽ ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ശതമാനം. ഇനി യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ കണക്ക് ഞെട്ടിക്കുന്നതാണ്. സ്വീഡനിലൊക്കെ ഇരുന്നൂറ്റി അമ്പതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പെർസെൻറ്റേജ്, ഒരു ലക്ഷത്തിൽ ഇരുന്നൂറ്റമ്പത്. ഫ്രാൻസിൽ എൺപത്തിനാല്, യു കെയിൽ അതുപോലെ. ഓരോ രാജ്യങ്ങളും യൂറോപ്പ് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തഞ്ച് കോടി ജനസംഖ്യയുണ്ട്. അവിടുത്തെ മുഴുവൻ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന്റെ കണക്കെടുത്താൽ സത്യം പറഞ്ഞാൽ സായിപ്പ് തലയിലും മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരും. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുള്ള ഇന്ത്യ സ്വർഗമാണെന്ന് സായിപ്പിന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇവര് സത്യം പറഞ്ഞാൽ എക്കാലവും ആളുകളെ കബളിപ്പിക്കുകയാണ്. നമ്മളെ പോലുള്ള വികസ്വര രാജ്യങ്ങളാണ് പ്രശ്നമെന്ന് പറഞ്ഞു പരത്തിയിട്ട് അവരുടെ നാട്ടിലെ ഇത്തരം കൊള്ളരുതായ്മകളെ മൂടി വയ്ക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് ഇന്ത്യക്കാരനെയും സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കാൻ സായിപ്പ് വന്നാൽ അവരെ കണ്ടം വഴി ഓടിക്കാനുള്ള വകുപ്പ് ഈ വീഡിയോയ്ക്കകത്ത് ഒരുപാട് ഇൻഫർമേഷൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കും ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.